തോഴികളായിട്ട് നടക്കുക, തോഴി.
കുളിച്ച് കുട്ടപ്പിയായോ? തലമുടി തലമുടി ചീവാൻ മേലായിരുന്നു.
എന്നായോന്ന്
കുളിച്ച് കുട്ടപ്പിയായോന്ന്.
എന്നായോന്ന്
കുളിച്ച് കുട്ടപ്പിയായോന്ന്. ഉം. കുളിച്ചേ കുളിച്ച് കുട്ടപ്പിയാ തലമുടിയൊക്കെ ജീവിച്ച് ഇരിക്കട്ടെ നീ.
അതൊന്നും ഇപ്പം ചെയ്യണ്ടെന്നേ.
ഇത് കണ്ടില്ലേ, കുളിച്ച് കഴിഞ്ഞാൽ തലമുടി വേണ്ട.
എന്നാ കാര്യം? ഞാനിപ്പോൾ പുറത്തോട്ട് എന്നാ കാര്യം?
അമ്മ എന്ന് കണ്ണാടി പോയി നോക്കി ജീവിക്കൊണ്ടിരുന്നല്ലേ, ഭയങ്കര കണ്ണാടി നോട്ടക്കാരത്തിയായിരുന്നു.
പിന്നെ പുറത്തോട്ടങ്ങ് പോണില്ല,
എന്നിട്ട് ഇന്ന് വല്ലവരും ഇവിടെ വന്നോ?
ഇതൊന്നും ഒരു കാര്യമില്ല.
ഇന്നിവിടെ വല്ലവരും വന്നോ? ഏ ഇന്നിവിടെ വല്ലവരും വന്നോ?
ഏ ഇവിടെ
വല്ലവരും കാണാൻ വന്നായിരുന്നോ? ഏ
ഇവിടെ കിടന്ന
ഇവിടെ വല്ലവരും കാണാൻ വന്നോന്ന്?
അതേന്നെ.
ആരാ വന്നേ?
പിന്നെ എവിടെയാ പോണേ?
അല്ല, അമ്മയെ കാണാൻ വല്ലവരും വന്നായിരുന്നോന്നാ ചോദിച്ചേ.
ഏ
ഇന്ന് വല്ലവരും കാണാൻ വന്നായിരുന്നോന്നാ ചോദിച്ചേ.
അവനവൻ്റെ വീട്ടിലായിരുന്നു. അവനവൻ്റെ വീട്ടിൽ കിടക്കണം. ആവശ്യമില്ലാത്തടത്തൊക്കെ പോയി കിടന്നാൽ അതും അത് ദോഷമാണ്.
ഉം. ഇന്നിവിടെ വല്ലവരും വന്നായിരുന്നോ?
ഏ
ഇവിടെ വല്ലവരും വന്നായിരുന്നോ?
ഇവിടെ വന്നു വെച്ചാൽ അവരൊക്കെ പ്രാർത്ഥനയും കഴിഞ്ഞ് പോയി, അവർ വീട് വഴി പോയി.
പോയോ? ആ, അവരെവിടുന്ന് വന്നവരാ? ഏ എവിടുന്ന് വന്നവരാ?
ഏ ഇവിടെ ഈ ഇടവകയിലുള്ളവരെല്ലാവരും അറിയാം.
ഈ ഇടവകയുള്ളവരാണോ വന്നേ?
ഏ
ഈ ഇടവകയുള്ളവരാണോ വന്നേ?
ഈ ഇടവക്കാരാ വന്നത്.
ആണോ? ആ
പെണ്ണുങ്ങളും ചെറുക്കന്മാരും അവരുടെ മക്കളും.
ആ ഒത്തിരി പേരുണ്ടായിരുന്നോ?
ഏ
ഒത്തിരി പേരുണ്ടായിരുന്നോ?
ഏ
ഒത്തിരി പേരുണ്ടായിരുന്നോന്ന്?
ഒത്തിരിയൊന്നുമില്ല, എന്നാലും മൂന്നാലഞ്ചാറ് പേരുണ്ടാവും.
ഉണ്ടായിരുന്നോ? ആ, അവർ ഈ ഇടവക്കാരല്ലല്ലോ,
ഏ
ഇവിടെയുള്ളവരല്ലല്ലോ,
ഇവിടെ
ഉള്ളവരല്ലെന്ന്.
ഇവിടെയുള്ളവരാ, അയൽവക്കത്തുള്ളവരും വീട്ടിലുള്ളവരും ബന്ധവും ബന്ധമുള്ളവരും.
പിന്നെ ആണോ? ആണോ?
പിന്നെ
ആഹാ.
പ്രാർത്ഥനയ്ക്ക് അങ്ങനെ നോട്ടമല്ലോ.
ആ, പ്രാർത്ഥനയ്ക്ക് നോട്ടമൊന്നുമില്ല.
ജാതിയോ മതമോ സ്വന്തമോ എന്തോ ഒന്നും നോക്കില്ല. എല്ലാം ഈശോയോട് പ്രാർത്ഥിക്കും. എല്ലാം ഒക്കെ ഈശോയാണ് ചെയ്യുന്നത്, കൊടുക്കുന്നത്. എത്ര ദിവസമായി ഇവിടെ പ്രാർത്ഥനയല്ലേ ഇത്.
ആണോ?
പിള്ളേരില്ലേ മോനെ? അവരൊക്കെ എന്ത് എല്ലാവരും വിട്ടു പോയോ? കൊച്ചു തന്നെ ഉള്ളോ? ഉണ്ടോ? തന്നെ രണ്ട് അതിവിടെയുള്ളവരാ.
ഇവിടെയുള്ളവരാണോ? ഉം. ആരാ അത്?
ആരാ മനുഷ്യർ?
മനുഷ്യരാണോ?
ആ
മനുഷ്യരാന്ന് പിന്നെ കണ്ടറിയത്തില്ല മനുഷ്യരാന്നുള്ളത്.
പ്രാർത്ഥനയല്ല മോളെ.
അമ്മ എല്ലിക്കോ, അമ്മ എല്ലിക്കോ.
ഏ നീ എവിടെ പോവാ?
ഞാൻ എനിക്ക് തുണിയൊക്കെ എടുക്കാനുണ്ട്.
ഏ
പണിയുണ്ട്, പണി.
പണിയോ?
ആ ആ പുറത്തൊക്കെ ഓരോ പണി കിടപ്പുണ്ട്, അതൊക്കെ ചെയ്യട്ടെ.
എന്നാ പണി? ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് ഈശോയോട് ആത്മാർത്ഥമായിട്ട് പെരുമാറിക്കൊണ്ട് വേണം. മനുഷ്യർക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അത് വേണം ഓർക്കാൻ. കന്നുകാലിയെ കെട്ടിയോ അതിനെ കഴിച്ച് കെട്ടുകയൊക്കെ ചെയ്യാൻ മേലാഞ്ഞ ഈ പറഞ്ഞ നേരം പോണ കാണത്തില്ല. ഇത് ഓരോന്നും അങ്ങനെയുണ്ട്. ഈ വീട്ടിൽ എന്തെല്ലാം പുറത്തുള്ള പണിയുണ്ടെങ്കിലും ഒന്നും നോക്കി ചെയ്യുക. പ്രത്യേകിച്ചൊരു പണിയായിട്ടില്ലാതാ. എന്നിട്ട് അന്തവും ഇല്ല ബന്ധവും ഇല്ല. തോഴികളായിട്ട് നടക്കുക. തോഴി ദൈവവിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാൻ നോക്കും. ആ കാര്യങ്ങളും ഈശോ ചെയ്തെങ്കിൽ മാത്രമേ പറ്റൂ. ഇതിൻ്റെ പഴം കൊണ്ടിട്ടേക്കാം. അവനോ നന്നായെങ്കിലും ബാക്കിയുള്ളതൊക്കെ കുടുംബവും നന്നാവുള്ളൂ. ബാക്കിയുള്ള മനുഷ്യ സഹോദരങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ പരസ്പരം സ്നേഹിച്ച് അങ്ങോ കാണിക്ക പ്രവർത്തിക്കണം കണ്ട് കണ്ടു പഠിച്ച് ശരിയായി വരും. അതൊരു ഉത്തമ കുടുംബ ഉത്തമ കത്തോലിക്ക കുടുംബമായിട്ട് ജീവിക്കും. ഭയങ്കര ആവിയാ മഴ പെയ്യാൻ. ഈശോയെ, ഇടിയൊന്നും ഉണ്ടാകല്ലേ. ഇടിയും കാറ്റും. നമുക്ക് പ്രാർത്ഥനയല്ല.
ഇപ്പൊ എനിക്ക് നേരെയില്ല. അമ്മ തന്നെ എല്ലിക്കോ, അമ്മ തന്നെ എല്ലിക്കോ.
ഏ കുരിശ് കളിച്ച് പ്രാർത്ഥനയല്ല.
അമ്മ തന്നെ ചെല്ലിക്കോളാം. അല്ലെ അമ്മ ദേ അമ്മയുടെ മകനെ കൂട്ടി ചെല്ലേ.
നീ എവിടെ പോവാ?
ഞാൻ എനിക്ക് വേറെ പണിയുണ്ടെന്നേ.
ഇപ്പം എന്നാ പണിയാ?
പക്ഷെ ഒത്തിരി പണിയുണ്ട്. ചെല്ലട്ടെ, അലക്കിയതൊക്കെ കൊണ്ടേ വിരിച്ചിടട്ടെ.
നീ നാളത്തേനുള്ള.
നാളത്തേക്കൊന്നും വെക്കാൻ പറ്റത്തില്ല. ഇന്ന് ഇന്നത്തെ പണി ഇന്ന് തന്നെ ചെയ്ത് തീർക്കണം.
ഇപ്പം ഭയങ്കര ആവിയാ.
ആ വാദിയാന്നേ.
ഇന്നത്തെ വെയിലും ചൂടും എന്നതാണ്. വിശത്തൊഴുകുക.
അമ്മയുടെ മകനെ കൂട്ടിയിരുത്തി പ്രാർത്ഥനയല്ലോടാ.
ഏ
അമ്മയുടെ മകനില്ലേ, അതിനെ അവിടെ വിളിച്ചിരുത്തി പ്രാർത്ഥനയല്ലിക്ക്.
ആ ഏതാ
ദേ ഇതിനെ ജോമോനെ.
അത് ജോമോനല്ലല്ലോ, പിന്നെ എങ്ങനെ?
പ്രാർത്ഥനയെല്ലാം കൂടുമ്പോൾ അത് ചെയ്യുമ്പോൾ തുടങ്ങുമ്പോൾ അത് കൂടിയാൽ പോരെ.
ആ ഞാനില്ലല്ലോ, ഞാൻ എനിക്ക് വേറെ പണിയുണ്ട്.
പ്രാർത്ഥന കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം പണിയെടുത്താൽ
പണിയെടുത്താ മതി, പറഞ്ഞു കൊടുക്ക്. അമ്മയുടെ പിടിച്ചിരുത്തി പ്രാ കൊന്തയല്ലിക്കുന്നു ശേഷം ചെല്ലാൻ പറ.
എല്ലാം സകലത്തിൻ്റെ നാഥനായ ഈശോയുടെ കയ്യിലാണ്.
പറ എലിക്കുട്ടി, പറ പറ.
ആ ഈശോ അതിനോരോ വരങ്ങൾ തരും. അത് അത് സ്വീകരിച്ച് പെരുമാറണം.
ഉം.
അപ്പോൾ അവർ വർധന കൂടിക്കൂടി വരും. അവനവൻ്റെ സാമർഥ്യം കൊണ്ട് യാതൊന്നും ഉണ്ടായി
ഉണ്ടായില്ല.
ഉള്ളതുകൂടി ഇല്ലാതെയായിപ്പോയി.
അതെ.
സ്നേഹമാണ് ഏറ്റവും വലുത്. പരസ്പര സഹായവും സ്നേഹവും.
പരസ്പര സഹായവും സ്നേഹമൊന്നും ആർക്കും ഇല്ല കേട്ടാ. ഉണ്ടോ എലിക്കുട്ടി?
ഇതൊക്കെ ഇങ്ങനെ ഇട്ടേക്കണം.
അത് ചോദിക്കുന്നതൊക്കെ എന്നാ ഇങ്ങനെ ഇട്ടിരിക്കണേന്ന്.
അതിപ്പോൾ നന്നാക്കിക്കൊണ്ട് വന്നല്ലേ?
അത് വേണ്ടേ?
നന്നാക്കിക്കൊണ്ട് വന്നതാന്ന്.
ആര്
ഇതാണ് ചായ ഇരിക്കണേ, ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഇപ്പം
ആരാ ഉണ്ടാക്കിക്കൊണ്ട് വന്നു?
ഞാൻ
എന്നാൽ പിന്നെ എടുത്തു വെച്ചാലെന്താ?
ആ അത് വിവീനയുടെ അല്ലേ?
ഇവിടെ ഇട്ടേക്കണേ.
അവളെ ഏക്കട്ടെ, അവളെ എണീറ്റിട്ട് വെച്ചോളും. അവൾക്ക് പനിയായിട്ട് കിടക്കുമല്ലേ?
പോകുമ്പോൾ ഇട്ടോ എടുത്തോണ്ട് പോകണ്ടേ?
ആ അവൾ കൊണ്ടുപോയിക്കോളും, എടുത്തോണ്ട് പോയിക്കോളും. അവളുടെ ആവശ്യമല്ലേ, അവളെടുത്ത് വെക്കട്ടെ. എല്ലാം എടുത്ത് വെച്ച് കൊടുത്താൽ പറ്റുമോ? അമ്മയല്ലേ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് പഠിപ്പിച്ചത്.
ഭയങ്കര ആവി.
ഭയങ്കര ആവിയാ.
ഫാനിടാനില്ലേ?
ഫാനെട്,
അതുകൊണ്ട് അതിന് കാറ്റില്ലെന്നോ.
അത് ഓണാക്കാതെ കറങ്ങുമോ?
ഇവിടെ ആ ഈ ഫാനിട്ട് നോക്കിയാൽ അറിയാം.
ആ അതിട്ട് കറങ്ങുമല്ലോ. അതിട്.
ഏ
അവിടെയല്ലേ സ്വിച്ച്? നമ്മുടെ പുറകിലല്ലേ സ്വിച്ച്?
എനിക്കറിയത്തില്ല അത് ഏതാ.
പിന്നെ ഏതാന്ന് അമ്മ കിട്ടാ അപ്പം അറിയാലോ. അത് ലൈറ്റിൻ്റെ സ്വിച്ച്, അതിൻ്റെ അടിയിലത്തെയാ.
അതല്ലെന്ന് തോന്നുന്നു.
അതല്ല, താഴത്തെയല്ലേ? താഴത്തെ സ്വിച്ച്.
ഇനി ഏതായിരിക്കുമോ? ആ അതാ. എൻ്റെ ഒരു ചൂടാണോ?
പ്രാർത്ഥന ചെല്ലുവാണോ?
നേരം ഇരിക്കട്ടെ.
ഇല്ല, ലൈറ്റെല്ലാം തെളിച്ചിട്ടാ.
മഴ പെയ്യുന്നുമില്ല.
അതേ അതെ, മഴ പെയ്യുന്നുമില്ല.
രാത്രിയല്ല നീ.
ചെല്ലിക്കോ അമ്മ, ചെല്ലിക്കോ അമ്മ, ചെല്ലിക്കോ, തുടങ്ങിക്കോ.
ഏ ആ തുടങ്ങിക്കോളാനോ?
ആ
അമ്മ ഇവിടെ ഇല്ലേ? ഏ അമ്മ ഇവിടെ ഇല്ലേ?
അമ്മ തുണിയിടാൻ പോയി,
ഏ
തുണിയിടാൻ പോയി, തുണി
എവിടെ പോയി?
തുണിയിടാനായിട്ട്.
പുതിയതോ?
തുണിയേ അമ്മ കഴുകിയ തുണിയിടാൻ പോയെന്ന്,
തുണി
വിരിച്ചിടാൻ പോയി.
അമ്മയ്ക്കുള്ള തുണിയൊക്കെ നേരത്തെ ഇവിടെ ഉള്ളവരല്ലേ ഉണങ്ങിക്കോണ്ടേ. ഇതൊക്കെ
വിവീനയുടെ അല്ലേ?
ആരുടെ
വിവീനയുടെ ആന്നേ.
പ്രാർത്ഥന എല്ലാ സമയമൊന്നും ആയില്ല. പ്രാർത്ഥന സമയമുണ്ട്. ഇത് ഇതൊക്കെ മടക്കി വെക്കും.
ഏറ്റവും അറിയാൻ പറയാൻ മേലായിരുന്നു.
എന്നാ ഇതൊക്കെ മടക്കും.
ഇതൊക്കെ ആരുടെയാ?
അതൊക്കെ വിവീനായുടെ വിവാന്റിയൊക്കെയാ.
വരുമായിരുന്നു
ഏത് ചാച്ചനാമേ?
ഇവിടുത്തെ ചാ ആ
അവത കൊച്ചാണോ? നമുക്ക് പോകാം കേട്ടാ, നമുക്ക് പോകാം അവത കൊച്ചാച്ചൻ്റെ അടുത്ത്.
ഏ എവിടെയാ
നമുക്ക് പോകാം ഒരു ദിവസം.
ഇതെവിടെയാ നീ?
അതോ സ്വർഗത്തിലില്ലേ?
ഏ സ്വർഗത്തിലോ?
സ്വർഗത്തിൽ പോയി. ആ
അത് പറഞ്ഞ അവനിവിടെയുണ്ട്.
അവനിവിടെ ഉണ്ടോ അമ്മ? അവനെന്നൊക്കെ വിളിക്കാൻ ആരാ?
ഏ
അമ്മയുടെ കെട്ടിയാനല്ലേ?
ഏ
അമ്മയുടെ കെട്ടിയാനല്ലേ?
കെട്ടിയവനൊന്നുമല്ല.
പിന്നെ മകനാണോ?
ആണോ അമ്മേ?
നാലഞ്ചാറ് ആമ മൂന്നാല് ആമ്പിള്ളേരുള്ളത്.
ആ, ഈ മകനായിരിക്കും അല്ലേ?
അമ്പത്തൊന്നോ ജപം ചെല്ലാം. അതാണ്ട്.
അത് വിവാന്റെ. ജോമോനോട് ചായ കുടിക്കാൻ പറയുമേ അമ്മേ. ജോമോനോടെ ചായ കുടിക്കാൻ പറയുമെന്ന് ചേച്ചി.
ചായയല്ലേ പിന്നിലിരിക്കണേ, പിന്നെ അതറിയാവുന്നേ.
ആ,
ചായ കുടിയും തീറ്റ കുടിയൊക്കെ അവരവരെ ആവശ്യങ്ങൾക്ക് ഉള്ളതാണെന്ന് മനസ്സിലാക്കാനുള്ള പ്രായവും കഴിവുമായി. പിന്നെ എന്നത്തെ എപ്പോഴും പറയാമോ? സാധനം കൊടുക്കുമ്പം വിളമ്പി വെച്ചേച്ചും വിളിക്കണം.
ഇവരോട് കുറെ പറയണം.
അന്നേരം വന്നു വന്ന് വേണേ കഴിക്കും.
ആ, വിശപ്പുള്ളവര് അല്ലേ?
ഏ
വിശപ്പുള്ളവര് കഴിക്കും, അല്ലാത്തവരവിടെ ഇരിക്കട്ടെ അല്ലേ?
ആ എന്നുവെച്ച് പിന്നെ അല്ലാത്തവർക്ക് അവർ അവർക്കും കഴിക്കണം. എല്ലാവരെയും ഒരുപോലെ കരുതണം.
ആ എന്നാ
പഴയില്ലല്ലോ. വേണ്ട, എനിക്ക് വേണ്ട.
തിന്നോ ഒരെണ്ണം? ഹാ, തിന്നായിരുന്നോ?
വേണ്ട. ചായക്ക് കൂട്ടി.
ആ, ഞാൻ ചായ കൂട്ടിക്കോളാം. അമ്മയ്ക്ക് ഒരെണ്ണം തിന്നോ? തിന്നായിരുന്നോ? ചായക്ക് കൂട്ടിയായിരുന്നോ പഴം?
ചായക്ക് കൂട്ടിക്കോളാനേ.
ആ, ചായക്ക് കൂട്ടിയേക്കാം.
പഴമൊക്കെ തിന്നേച്ചാ തൊണ്ടൊക്കെ കളം കണ്ടമാനായിപ്പോയി.
ഉം. ആ, അത് കളറ് മാറി തുടങ്ങി.
പഴം പഴുത്ത് പഴം പഴുത്ത്
ഉം.
രുചിയായി. ദൈവത്തിൻ്റെ രുചി കെട്ടുപോയി.
ചൂടുവെള്ളം എടുത്ത് തല കഴുകണ്ട, നേരത്തെ കഴുകു.
പനിയായിട്ടിരിക്കുമ്പോഴത്തേനും അത് ചുമ്മാ അതിലൊന്നും പോകണ്ട.
അതേ പിടിച്ച് വലിച്ച് ആ കമ്പി താഴോട്ട് പോരരുത് കേട്ടോ. അതേ പിടിച്ച് വലിക്കുമ്പോഴേ ആ കമ്പി താഴോട്ട് പോരരുതെന്ന്. നല്ലതാണോ ഇത്?
ഉം.
നല്ലതാണോ? വേണ്ട, നീ തിന്നു. നാളെ ആ ചക്ക അങ്ങ് പറിച്ചു വെക്കുവാണെങ്കിൽ നാളെ പശുവിനങ്ങ് അരിഞ്ഞു കൊടുക്കാമായിരുന്നു.
ഉം.
ചുമ്മാ എന്തിനാ അവിടെ ഇട്ട് വെറുതെ പഴുപ്പിച്ചെല്ലാം അങ്ങ് താഴെ ചാടിപ്പോവും. ഒരെണ്ണം നാളെ പു ആ നാളെ പുഴുങ്ങാൻ വേണമെങ്കിൽ ഇച്ചിരി വേണമെങ്കിൽ പുഴുങ്ങാമായിരുന്നു. മീനൊരു സുഖമില്ലല്ലേ?
അത് ഒന്നിനും കൂടി ചീഞ്ഞ ചീഞ്ഞ മീനായിപ്പോയി.
ചീഞ്ഞ മീനാ. ചീഞ്ഞല്ലേ? ഞാൻ വിവാഹം പറഞ്ഞിട്ട് വളർത്തു മീനാന്ന്.
വളർത്തു മീനൊന്നുമില്ല, അത് ചീഞ്ഞ മീനാ. അത് മീൻ കൊള്ളിയല്ല.
ആണോ?
ഉം.
ശോ, വെറുതെ
അത് വെറുതെ മേടിച്ചായിപ്പോയി. നീറിപ്പോയ മീനാ.
എനിക്ക് തിന്നാത്ത തിന്നാൻ പറ്റാത്തോണ്ട് ഞാൻ തിന്നാത്തോണ്ട്
തല
ഉം.
എനിക്കറിയത്തില്ല.
ഉം.
തകിട് പോലെയാണ്.
അമ്മ തൊടണ്ട തൊടണ്ട, പനിയാ പനി.
അപ്പം
പനിയാ.
ഉം.
നല്ല തല തലമുടിയുടെ ഇച്ചിരി തൂക്കാത്ത
വീട്ടിൽ വന്നിട്ട് വെറുതെ വേസ്റ്റ് ആയി ശരി.
ഏ ഏ
തലമുടി ഇച്ചിരി വെട്ടാ പഴയത്തോട് പോലെയല്ല.
വീട്ടിൽ വന്നിട്ട് വെറുതെ വേസ്റ്റ് ആയി, ഒരു സ്ഥലത്തും പോയില്ല.
അങ്ങനെ അവിടെ പഴയിരിക്കണം.
വേണ്ട. അത് ശരിയായോ?
ഏ
ആച്ചാണ്ട ശരിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരെണ്ണത്തിൻ്റെ അകത്ത് ഇത് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
എന്താ?
ആ ഡയലിനകത്തുള്ള മുട്ട് മറ്റേതിനകത്ത്
മറ്റേ ഈ മുട്ട് ശരിയാക്കിയോ ഇവര്?
ആ അതതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്.
ഏ
എല്ലാം ഇവിടെയുണ്ട്.
കിടന്നോ?
ഇല്ലപ്പാ, അവിടെ ഉണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
അവർക്ക് ഈ സൈഡിൽ മുത്തുകൾ പിടിപ്പിച്ചു തരാൻ പറ്റുമായിരുന്നു.
പ്രാർത്ഥിക്കുവാണോ?
അല്ലപ്പാ, അവിടെ ഇരിപ്പുണ്ടെന്നേ, മുറിയിൽ ഇരിപ്പുണ്ട്.
പിന്നെ തന്നെ ഉള്ളോ?
ഉം. അമ്മ പോണ്ടോ കൂട്ടിരിക്കാൻ? കൂട്ടിരിക്കാൻ പോണുണ്ടോ?
അല്ല, തന്നെ പ്രാർത്ഥിക്കുവാണോ അതോ വല്ല കുറ്റം
പ്രാ പ്രാർത്ഥിക്കുവല്ല, അവന് പരീക്ഷ.
പരീക്ഷയോ പള്ളിക്കൂടത്തിലെയോ?
ഉം. ഉം.
അത് പഠിക്കുമായിരിക്കും.
ഉം.
അത് കൊണ്ട് കന്നുകാലിക്ക് കൊടുക്കാം, ആടിനൊക്കെ കൊടുക്കും, തിന്നോളും.
ആടില്ല. ഓ, ഉണ്ടോ അമ്മേ? ഉണ്ടോ? ആളുണ്ടോ?
പിന്നെ അവന് അവനോട് പ്രാ പ്രാർത്ഥിച്ചോണ്ട് പ്രാ ചൊല്ലിക്കൊണ്ടിരിക്കുമല്ലോ.
ആണോ?
പ്രാർത്ഥനയല്ലേ വേണോ?
ഏ
പ്രാർ
പ്രാർത്ഥനയല്ലുവാണോ?
അവനെ എപ്പം ഇരുന്നോ അവിടെ? അവരൊക്കെ പഠിക്കാൻ ഉത്തരവാദിത്തമുള്ളവരായിട്ട് എന്ന് വായിച്ച് പറപ്പിച്ച് കൊണ്ട് ഇടുക. പഴം കണ്ടമാനം പഴുത്തു പോയത്.
വേനലായില്ലേ, ചൂടല്ലേ, കറുത്ത് പോണതാ.
പെട്ടെന്ന് തൊലി കറുത്ത പോണ.
ഇനി അതെങ്കിലും ഇനി ചിന്തിച്ചതിന് തൊണ്ട് കാണും.
ഉം, അതാ വെച്ചോണ്ടിരിക്കണ്ട, നാളത്തേക്ക് അപ്പടി ചീത്തയായി പോവും.
കണ്ടമാനം പഴുത്തു പോയി.
എങ്ങനെയുണ്ട് എലിക്കുട്ടിയുടെ മുടി വെട്ടിയിട്ട്?
ഇച്ചിരി പഴം വേണം,
മുടി വെട്ടിട്ട് എങ്ങനെയുണ്ട്?
എനിക്ക് മറ്റേതായിരുന്നു ഇഷ്ടം.
ആ, എനിക്കും അങ്ങനെയാ. പക്ഷെ ചൂടുകാലല്ലേ.
ഇത് വേണോ?
എനിക്ക്
ഏ
മറ്റേ ഡയാനയുടെ
അവക്കൊന്നും വേണ്ട. ഒരു കണക്കുണ്ട്, ആ കണക്കിന് അവന് പഴുത്തു പോയി.
നീ എന്റെ മേത്ത് ചാടാതെ, എനിക്ക് പനി വരും.
ഇല്ല, അങ്ങനെ വരത്തില്ല.
അപ്പൊ ഞാൻ പോവാ, എനിക്ക് വേറെ പണിയുണ്ട്.
നീ അടുത്ത ആൾക്ക് പനി കൊടുക്കാൻ പോയിരിക്കണോ? ആ പരി- പരുമല കിടന്ന പനിയില്ലായിട്ടേക്കോ അത്.
നീ പ്രാർത്ഥനയിലേക്ക് കിടക്കാവോ?
പോയി കിടക്ക്, ഡോക്ടർ പറഞ്ഞില്ലേ കിടക്ക.
വേറെ പണിയൊന്നും നിനക്കൊന്നും ഉത്തരവാദിത്തം ഇല്ലല്ലോ ഇപ്പം.
ഇച്ചിരി പഴം വേണമെങ്കിൽ എടുത്ത് തിന്നോ.
പിന്നെ ഉത്തരവാദിത്തം പത്ത് കേട്ടായിരുന്നു.
പോ പോ,
പത്ത് പത്തര വരെ ഹോസ്പിറ്റലിൽ കുത്തിയിരുന്ന്.
പഴം വേണമെങ്കിൽ എടുത്ത് തിന്നോ.
എടുത്ത് തിന്നടി, പഴമൊക്കെ എടുത്ത് തിന്നടി.
അതെ, പഴമൊക്കെ എടുത്ത് തന്നെ വെള്ളം ഉണ്ടാകട്ടെ.
ഉം. അമ്മയ്ക്ക് ഓറഞ്ച് വേണോ?
ഇതിനകത്ത് ചായ ഇരിക്കാൻ എടുത്ത് കുടി.
എലിക്കുട്ടിക്ക് ഓറഞ്ച് വേണോ? എലിക്കുട്ടി വിളിക്കുമെന്ന്.
കുടിച്ചോ? ചായ ഇരിക്കണ്ടേ?
ആ, എന്റെ വാശി എങ്ങനെയുണ്ടല്ലോ.
എനിക്ക് കട്ടില കിടന്നു.
നീ എന്നാ പറഞ്ഞ?
ഓറഞ്ച് വേണോന്ന്
ഒരു അതാ എനിക്ക് വേണ്ട
തിന്നാൻ. അതിന് ഞാൻ ഇന്നൊന്നും വേണ്ട, വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. ചായയോടുകൂടെ ഏതാണ്ടൊക്കെ തിന്നു.
വേണ്ട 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 വേണ്ട.
വേണം വേണം, അത് വേണോ? എന്നാ മധുരം ഉണ്ടോ
നല്ല ഓറഞ്ചാണോ?
അതിൻ്റെ കുറച്ച് മതി,
അറിയത്തില്ല. മധുരം ഉണ്ടോ നോക്ക്, ഞാൻ നോക്കട്ടെ.
ഒത്തിരി ഒന്നും വേണ്ട.
മധുരമുണ്ട്,
പുളിയില്ലല്ലേ?
പുളി കുറവാ ഇല്ലേ? മധുരം ഇല്ലേ?
തിരിച്ചേ ഉള്ളൂ പുളി.
അല്ല, മധുരം ഇല്ലേ? ഏ, ആര് പറഞ്ഞു?
ശകലവും ഇല്ല.
എനിക്ക് മധുരം ഉണ്ടല്ലോ, എനിക്ക് മധുരം ഉണ്ടെന്ന്.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ പോരെ, അങ്ങ് പോകണ്ടെന്നേ, അവൾക്ക് പനിയായിട്ടിരിക്കാമേ. ഞാൻ പോര്, അവളേ പനിയായിട്ട് കിടക്കുമല്ലേ, ഇങ്ങ പോര്, ഇങ്ങ പോര്. അവക്ക് വേല, അവക്ക് പനിയാ, ഇറിറ്റേഷനാ. ഇങ്ങ പോര്, അവക്ക് പനിയായിട്ട് ഭയങ്കര ഇറിറ്റേഷനാന്ന്.
ഏ
ഇങ്ങ പോരാ.
പനിയോ?
ആ
വഴക്കോ?
ആ
കൊടുക്കുന്നില്ല.
ഏ
മരുന്ന് മേടിച്ച് കൊടുക്കണമായിരുന്നു.
മരുന്ന് മേടിച്ചെന്നേ, വൈകിട്ട് മരുന്ന് മേടിച്ചു. ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേക്കുമല്ലേ, രണ്ടു മൂന്ന് ദിവസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക, അതുകൊണ്ട് റെസ്റ്റ് എടുത്തോണ്ടിരിക്കുക. അതല്ലേ അമ്മയുടെ അടുത്തോട്ട് വരാത്തേ.
എന്നാ
ഡോക്ടറെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുക, വിശ്രമിക്കാൻ.
എന്നാ
ഡോക്ടർ വിശ്രമിക്കാൻ പറഞ്ഞിരിക്കുക.
ഡോക്ടർ
വിശ്രമിക്കാനേ, വിശ്രമിക്കാൻ പറഞ്ഞേക്കുവന്ന്.
അവിടെ അവൾക്കോ?
ആ
അതെന്നാ
പനിക്ക് പനിയായോണ്ട്.
കൂടിയ പണി പണി പണിയെടുത്തൊക്കെ.
ആ അതുകൊണ്ട് അവൾ വിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇറിറ്റേഷനുണ്ട്, അതുകൊണ്ട് അമ്മയുടെ അങ്ങ് ചെല്ലണ്ടെന്ന് പറഞ്ഞ്.
ആ അടുക്കളയുടെ ആ ജനലങ്ങ് അടയ്ക്കാൻ മേല, എല്ലാം അങ്ങ് വലിച്ചിട്ടെ. അതെ.
ഇരുട്ടാവൂന്നേ. അപ്പൊ മനുഷ്യരെങ്ങാനും വരുവാണെ അറിയണ്ടേ?
ഏ
മനുഷ്യര് വല്ലവരും വരുവാണെങ്കിലേ അറിയണ്ടേ?
എന്നത്
ആരെങ്കിലും അവിടുന്ന് വരുവാണേ അറിയണ്ടേ?
ആൾക്കാരെയാ?
ആ
ആൾക്കാരെ അറിയുന്നേ.
അപ്പൊ കർട്ടൻ വലിച്ച് മൂടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമോ? എന്നതൊക്കെയാണ് ചെരുപ്പിട്. രണ്ടു ദിവസം തൂത്തപ്പോ കാലിലെ മൊരി മാറി കണ്ടോ? ആ വാസലിൻ തൂത്തപ്പം
എന്നത്
കാലേലേ ക്രീം തൂത്തപ്പഴേ കാലേലാ മൊരി പോലെ ഇരുന്നൊക്കെ അങ്ങ് മാറിയെന്ന്.
ആ അങ്ങനെ അതങ്ങനെയാ.
അതങ്ങനെയാ.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ആ പോരെങ്കി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തൂത്തോണ്ടിരിക്കണം.
എല്ലാവർക്കും കണ്ണ് കാലിലെ പിന്നെ ശക്തിയും ബലവും കുറയും.
തൂത്താലോ?
എന്നാലും എന്നായാലും തൂക്കുകയും ചെയ്യാൻ പറ്റും,
എന്നത് എന്റെ ഇരുപടി അന്തോ ബന്ധോ ഇല്ലാതെ ഇങ്ങനെയൊക്കെ പറയാതെ, അന്തോ ബന്ധോ ഇല്ലാതെ പറയാതെന്ന്.
പുരട്ടുകയും ചെയ്യാം. കട്ടി കൂടിയതുണ്ടാക്കാൻ പറ്റും.
അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.